ഹലോ, അപ്പോൾ ഇന്നത്തെ ബിഗ് ബോസിൻ്റെ പ്രമോ വന്നിട്ടുണ്ട് കേട്ടോ. കാരണം അത്യാവശ്യം അടിപൊളി ഒരു പ്രമോയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ലാലേട്ടൻ എല്ലാ എണ്ണത്തെയും നല്ല പോലെ കുടയുന്നുണ്ട് ഇതിനകത്ത്. ക്യാപ്റ്റൻ എന്നുള്ള നിലയ്ക്ക് ആര്യന് ശരിക്കും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആര്യൻ്റെ പുക കണ്ടെന്ന് തന്നെ പറയാൻ പറ്റും. ക്യാപ്റ്റൻ്റെ ബാഡ്ജൊക്കെ ലാലേട്ടൻ എടുത്ത് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഇനി അത് തരത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ അത് വേണം, ഈ ബിഗ് ബോസിൽ അത് വേണം. കാരണം ഈ പ്രാവശ്യത്തെ ബിഗ് ബോസ് എന്ന് പറയുമ്പോൾ ഒരുമാതിരി ബിഗ് ബോസാണ്. ലാലേട്ടനെ പോലും വക വെക്കാത്ത ഒരുമാതിരി ബിഗ് ബോസ്. അവരെന്താണോ കാണിക്കുന്നത് അവർക്ക് പോലും അറിയത്തില്ല. ലാലേട്ടൻ ഒരു കാര്യം പറയുമ്പോൾ അവരെല്ലാം പല പല ചിന്തയിലാണ്. അതുപോലെ തന്നെ അക്ബറിനും ഇന്ന് ആര്യനേക്കാൾ കൂടുതൽ അക്ബറിനും കിട്ടുന്നുണ്ട്. അക്ബറിന് മാത്രമല്ല ഓരോ ഓരോ കണ്ടസ്റ്റൻസിനും എണ്ണി എണ്ണി പണി കൊടുക്കുന്നുണ്ട് ലാലേട്ടൻ കേട്ടോ. ഈ പ്രാവശ്യത്തെ പ്രമോ ഞാൻ ആദ്യം വിചാരിച്ചത് ചീറ്റിയ പടക്കം പോലെ ആയിരിക്കും എന്നാ, വലിയ കാര്യമൊന്നും കാണത്തില്ലെന്ന് എല്ലാ പ്രാവശ്യത്തെ പോലെ. പക്ഷെ ഇതങ്ങനല്ല കേട്ടോ. ഇത് അടിപൊളി പ്രമോയാണ്. എല്ലാവർക്കും എല്ലാവർക്കും ഓരോരോ ഏഴിൻ്റെ പണി തന്നെ ലാലേട്ടൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇവരെ കഴിഞ്ഞ പല എപ്പിസോഡിലും ലാലേട്ടൻ വരുന്ന സമയത്ത് ഓരോ വാണിംഗ് കൊടുക്കാറുണ്ട്. എന്താ, നിങ്ങൾ അത് ചെയ്യരുത്, ഇത് ചെയ്യരുത്, ഇത് ലാസ്റ്റ് വാണിംഗാന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ അവരിത് കേൾക്കാറില്ലെന്നുള്ളതാണ് സത്യം. പക്ഷെ അതിനൊരു ഇതായിട്ടാണ്
ഒരു തെറ്റ് ചെയ്യുമ്പോൾ ഈ ശിക്ഷ എന്നും ഓർത്ത് വെക്കണമെന്നുള്ള ഒരു നിലപാടും കൂടാണ് ലാലേട്ടൻ്റെ ഈ വരവിൻ്റെ ലക്ഷ്യം. ജിസേലിനൊക്കെ ലാലേട്ടൻ എന്തോരം വാണിംഗ് കൊടുത്തതാണ്. ജിസേലിന് മാത്രമാണോ സഭ്യമായ ഭാഷകൾ ഉപയോഗിക്കണമെന്ന് പറഞ്ഞ് എത്രയെത്രയോ പേർക്ക്. ഇതൊന്നും ഒരു കാര്യഗൗരവം പോലെ എടുക്കാതെ ആ വീട് മൊത്തം വൃത്തികേടാക്കി വായി വരുന്നതെല്ലാം വിളിച്ചു പറഞ്ഞ് ഈ പുറം ലോകത്തിന് കൊണ്ട് എടുത്ത് പറയാൻ പറ്റാത്ത രീതിയിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ലാലേട്ടനല്ല ആരായാലും പ്രതികരിച്ചു പോകും. ഇത് ഭയങ്കര വെയിറ്റിംഗ് ആണ് ഇന്നത്തെ എപ്പിസോഡിന് കേട്ടോ.
കുറേ പേര് വലിയ ആൾ ചമഞ്ഞിരിപ്പുണ്ട് കേട്ടോ. ഞങ്ങൾ എന്ത് ചെയ്താലും ഒരു കുറ്റം ഉണ്ടാവില്ല, ഞങ്ങൾ വലിയ സംഭവമാണെന്ന് പറഞ്ഞ്. അതിനാണ് ഇന്ന് ആര്യനും കിട്ടുന്നത്. ആര്യനെ വലിച്ചു കീറുക ഇന്ന്. അതുപോലെ തന്നെ ലാലേട്ടൻ പറയുന്നുണ്ട്, ബിഗ് ബോസിനെ അനുസരിക്കാൻ പറ്റുമെങ്കിൽ മാത്രം മാത്രം ഇവിടെ നിന്നാൽ മതി, ഇല്ലെങ്കിൽ അവരെ പറഞ്ഞു ഇടുകയാണ്. അവരുടെ ഒരു സ്വാർത്ഥ താല്പര്യങ്ങളും അവിടെ നടക്കത്തില്ല. പറയുന്ന വാക്കുകൾ ഇത്രയും ജനങ്ങൾ കേട്ടിരിക്കുന്നതാണ്. ചെയ്യുന്ന ഓരോ പ്രവൃത്തികളും ഓരോരുത്തരും വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ ഇന്നെന്തായാലും എല്ലാവർക്കും പൂരമാണ് കേട്ടോ. ഇന്ന് 7-ൻ്റെ പണിയാണോ 8-ൻ്റെ പണിയാണോ കിട്ടുന്നതെന്ന് നമുക്ക് കണ്ടറിയാം. കുറേ പൊയ്മുഖങ്ങൾ ഇന്ന് അഴിഞ്ഞു വീഴും കേട്ടോ.